ചേട്ടനൊന്നും മലയാളം എഴുതാൻ അറിയാമോ?
അയ്യോ. ഓ, അതേ അറിയൂ, അറിയാം അറിയാം.
വായിക്കാനും എല്ലാം അറിയാം.
അങ്ങനെ തോന്നിയില്ല.
പത്രം വായിക്കാറുണ്ടോ?
പത്രം വായിക്കാൻ ഇത് വല്ലാത്ത ചോദ്യമായി പോയി. ഇടയ്ക്കിടയ്ക്ക് വായിക്കാറുള്ളൂ പത്രം.
ഓക്കെ. കാരണം ആക്ച്വലി എനിക്ക് ഇവിടെ ഒരു മലയാളം മനോരമ വാങ്ങിക്കണം, ലൈക്ക് വാങ്ങിച്ചു വായിക്കണം.
ആ ആ ആ അത്രേ ഉള്ളൂ.
അതെ, അതാ അത്രയേ ഉള്ളൂ.
ഇന്നത്തെ മനോരമ വേണോ പഴയത് വേണോ?
ആ, എന്തെങ്കിലും മതി.
എന്തെങ്കിലും മനോരമ മതി. പിന്നെന്താ
ഉണ്ടോ? ഇവിടെ ഉണ്ട്.
പിന്നെന്താ ഉണ്ട്.
അടിപൊളി.
ഒന്ന് വായിക്കോ? നമ്മൾ മനോരമ പത്രം എടുത്ത് കൊടുക്കാൻ പോട്ടോ ക്ലാരയ്ക്ക് വായിക്കാൻ വേണ്ടി. നെഗ് വാർത്തകളൊന്നും വേണ്ടേ?
വിഴിഞ്ഞം തുറമുഖം.
ഒന്ന് വായിക്കോ?
ഓക്കെ, ഞാൻ ഇത് should I hold it in the camera like this? ഇപ്പോ ഞാൻ ഇത് വായിക്കാം.
കുഴപ്പമില്ല, വായിച്ചോ.
ഓക്കെ. ഓക്കെ. വിഴിഞ്ഞം തുറമുഖം ആദ്യ ചരക്കു കപ്പൽ 11 എത്തും.
11-നെത്തും.
11-ന് എത്തും.
നാ ചന്ദ്രകല അല്ലേ?
ആ, അതെ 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 അതെ.
അതെ, അത് 11
11-ന്.
ന്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. പൊതുജനങ്ങൾക്കും പരിപാടി നേരിട്ടും കാണാം.
നമുക്ക് വാർത്ത വായിക്കാൻ എടുത്താലോ?
ഓ, വേറൊരു വാർത്ത അറിയാറോ?
ആ,
ഇവിടെ ഒന്നുമില്ല. ഓക്കെ.
ഞങ്ങളുടെ നാട്ടിലെ പത്രങ്ങൾ മൊത്തം പരസ്യമായിരിക്കും. അതിനകത്ത് എന്റർടൈൻമെന്റാണ്, വാർത്തകൾ ഉണ്ടാവില്ല അതിനകത്ത്.
ആ, ഓക്കെ.
നോക്കിക്കോ, ലോട്ട്സ് ഓഫ് ആഡ്സ് ഉണ്ടാവും അതിൻ്റെ അകത്ത്.
എന്തിനോ പരസ്യം.
പരസ്യം, ആഡ്. ആ, ജർമ്മനിയിലെ പത്രം എങ്ങനെയാണോ?
ആ, അതെ അതെ അതെ. ആ, അങ്ങനെ തന്നെയാ. ആക്ച്വലി ഒരു തവണ ഞാൻ എൻ്റെ സ്വന്തം പത്രം ചെയ്തു മലയാളത്തിൽ, ലൈക്ക് ക്ലാരയുടെ മലയാള പത്രം.
ആ,
പിന്നെ ഇങ്ങനെ ഒരു കാര്യമായിരുന്നു അത്.
ഏതെങ്കിലും പാട്ട് പഠിച്ചോ മലയാളത്തിൽ? എന്തെങ്കിലും പാടാൻ പറ്റുമോ? ഇല്ല.
ആക്ച്വലി ഒരു പാട്ട് പാടാൻ അറിയാം, പക്ഷേ
ശരി, കുഴപ്പമില്ല കുഴപ്പമില്ല. തെറ്റോന്നുള്ള പേടി വേണ്ട, പാടിക്കോ.
ഓക്കെ, ഞാൻ ആലോചിച്ചിട്ട്.
ചേട്ടന്മാരുണ്ട് കൂടെ, പാടിക്കോ.
Can someone help me sing?
ആ ആ ആ Kavya, ഞാൻ പാടിയ ഏത് പാട്ടാ?
Okay. Wait, <laughs> wait, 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 wait. കണ്ണോട് ഉയിരേ.
ഉയരെ വാ.
ആ, കണ്ണോട് കണ്ണോട് കണ്ണോരമായി, കാതോട് കാതോട് കാതോരമായി, നെഞ്ചോട് നെഞ്ചോട് നെഞ്ചോരം നെഞ്ചോരമായി നിറയെ. ആ, അങ്ങനെ.
കറക്റ്റായിട്ട് പാടിയല്ലോ.
എന്താ?
നന്നായിട്ട് പാടിയല്ലോ.
ആ, thank you.
ആ, ഇത്
അങ്ങനെ തോന്നുന്നില്ല, എനിക്ക് നല്ല പേടിയാ, ഭയങ്കര ഇഷ്ടം.
ഇനി കേരളത്തിൽ എവിടെയെല്ലാം പോണം?
ഇനി ഇപ്പോ ഈ
ഇനി ഇപ്പോ ഈ വെക്കേഷന്
ട്രിവാൻഡ്രം വീണ്ടും പോകണം, പിന്നെ മലപ്പുറം, കണ്ണൂർ ചിലപ്പോൾ കാണും, കോഴിക്കോട്, അതെ അതെ അതെ, ആ സ്ഥലങ്ങൾ.
അതൊക്കെ പോണം. ഓക്കെ. ഇനി ട്രാവലൊക്കെയോ എവിടെയെല്ലാം സഞ്ചരിച്ചിട്ടുണ്ട്?
എങ്ങനെ
യാത്രകൾ?
എങ്ങനെ യാത്ര ചെയ്യുന്നു? ഞാൻ എപ്പോഴും ഊബറിൽ പോവും, അതോ ഒരു ഡ്രൈവർ എന്നെ കൊണ്ടുപോകും. അതെ, അങ്ങനെ.
പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ യൂസ് why?
യൂസ് ചെയ്തിട്ടില്ല, ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അറിയില്ല. അങ്ങനെ ഒരു ബസ്സിൽ യാത്ര ചെയ്യാൻ എനിക്ക് കുറച്ച് പേടിയാ. പിന്നെ ട്രെയിനിൽ.
ഈ കേരളത്തിലെ കാര്യമാണോ അത് ടോട്ടലിയോ?
കേരളത്തിൽ.
കേരളത്തിൽ.
കണ്ണോട് കണ്ണോട് കണ്ണോരമായി, കാതോട് കാതോട് കാതോരമായി, നെഞ്ചോട് നെഞ്ചോട് നെഞ്ചോരം നെഞ്ചോരമായി നിറയെ.